ഹലോ, നമസ്കാരം. ഇന്ന് നമ്മുടെ Talks Only Media ഞാൻ ചെറിയ എൻ്റെ ഒരു, അതായത് ഇന്ത്യയിലെ ഒരു സ്വാതന്ത്ര്യം കിട്ടി പൗരൻ എന്നുള്ള നിലക്ക് കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. നമുക്ക് ഏവർക്കും അറിയുന്ന ഒരു കാര്യമാണ് വയനാട് നടന്ന വലിയൊരു ദുരന്തം, അല്ലേ? അതിൻ്റെ ഒരു ആഘാതത്തിൽ നിന്ന് എല്ലാവരും ഇപ്പോൾ പയ്യെ മാറി വരുന്നേ ഉള്ളൂ. ഒത്തിരി പേര് മാറി വരുന്നു, ഒത്തിരി പേര് ഇപ്പോഴും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കണ ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് പറഞ്ഞത്. അതായത് നമ്മൾ പല ന്യൂസിലും പല കാര്യങ്ങളും അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള ജനങ്ങളെ വേണം കൂടുതലും കൂടുതൽ സപ്പോർട്ട് ചെയ്യാനായിട്ട്. കാരണം ഒരുപക്ഷെ കേരളത്തിലെ ജനങ്ങൾ ഇത്രയും ഒറ്റക്കെട്ടായിട്ട് നിന്നില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ജീവനോടെ കാണുന്ന പലരെയും നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ കാണാൻ പറ്റില്ലെന്ന് വന്ന വന്ന് വന്നിരുന്നാനെ. നമ്മുടെ കേരളത്തിൽ നമ്മളത് ഒരു വട്ടം തെളിയിച്ചതായിരുന്നു നേരത്തെ. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ എന്താ പറയാ ദുരന്തത്തില് നമ്മള് നമ്മുടെ കേരളത്തിലെ ഉള്ള ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്, ഒരു പ്രശ്നം വന്നാൽ എപ്പോഴും കൂടെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ തെളിയിച്ചാണ്. അത് വീണ്ടും അത് വീണ്ടും ഒന്നും കൂടി ശക്തമായിട്ട് തെളിയിച്ചിരിക്കണതാണ്. അവരുടെ ആ ഒരു കൂട്ടായ്മ, അവരുടെ ആ ഒരു എല്ലാവരും കൂടി ഒന്നിച്ച് ചെയ്തതിൻ്റെ റിസൾട്ട് തന്നെയാണ് ശരിക്കും ഇപ്പോഴും ഈ ജീവനോടെ ഇപ്പോഴും ആ ദുരന്തത്തിൽ നിന്ന് ജീവനോടെ തിരിച്ചു വന്ന ആൾക്കാരെ അതിനുള്ള റിസൾട്ടാണ്, ആ ഒരു കൂട്ടായ്മയുടെ റിസൾട്ടാണ് ആ കാണുന്നത്. അപ്പൊ ഇപ്പോഴും കുറെ പേര് ഇനിയും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഒത്തിരി പേര് പുതിയ വീട് വെച്ച് കയറിയേ ഉള്ളൂ, ഒത്തിരി പേരുടെ ജീ മറ്റേതാ സ്ഥിര വരുമാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ നിൽക്കണേണ്. കാരണം അമ്മാതിരി ആയിരുന്ന ആ ഒരു ദുരന്തം. ഇതിനു മുമ്പ് നമ്മുടെ ഒരു മലയാളി നമ്മുടെ ലോറിയോടക്കം മണ്ണിനടിയിൽ പോയായിരുന്നു. അതിൽ തെരച്ചിൽ നടക്കുമ്പോഴായിരുന്നു നമ്മുടെ വയനാട് ഇങ്ങനെ ഒരു ദുരന്തം വന്നത്. പക്ഷേ വയനാട് ഈ ദുരന്തം വന്നപ്പോ നമ്മുടെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും എല്ലാത്തിലും നമ്മുടെ അർജുനെ മറന്നു തുടങ്ങിയോ എന്നൊരു സംശയം. കാരണം ഇപ്പോൾ അർജുന്റെ ന്യൂസൊന്നും അതായിരുന്നു കത്തി ജ്വലിച്ച് നിന്നേച്ചത് സോഷ്യൽ മീഡിയയിലും ന്യൂസിലും എല്ലാത്തിലും. പക്ഷെ ആ അർജുന്റെ ന്യൂസ് പതിയെ മറഞ്ഞു പോയി. ഇപ്പോ വയനാടാണ് ഇപ്പൊ കത്തി ജ്വലിച്ച് നിൽക്കുന്നത്. പല കാര്യങ്ങളും അതിന് അതിന് സോഷ്യൽ മീഡിയനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അങ്ങനെയാണ് അവർക്ക് ഓരോ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ അവരതിന്റെ പുറകെ ആയിരിക്കും പോകുന്നത്. പക്ഷെ അങ്ങനെ പോകേണ്ടതാണോ നമ്മൾ? എനിക്കൊരു സംശയം. ഇനി ഇപ്പോ ഓക്കെ അങ്ങനെ പോകേണ്ടതാണെങ്കിൽ തന്നെ നമ്മൾ ബാക്കി ഇവിടെ ഉണ്ടാവണം, അല്ലേ? ഞാൻ ശരിക്കും ഇതെല്ലാം പറഞ്ഞു വരാനുള്ള ഒരേ ഒരു കാര്യം എന്ന് വെച്ചാല് മുല്ലപ്പെരിയാർ വയനാടിലെ ഈ ദുരന്തത്തെ കുറിച്ച് പറയണമെങ്കിൽ ഈ ഒരു വയനാട് ഈ ഒരു സംഭവം നടക്കുമെന്ന് നേരത്തെ മുൻകൂട്ടി പ്രവചിച്ചതാണെന്ന് പറയുന്നത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴായിട്ട് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു ദുരന്തം നടക്കാൻ ചാൻസ് ഉണ്ട്, നടക്കും, അതിനു വേണ്ടുള്ള കാര്യങ്ങൾ നടപടികൾ എടുക്കണം എന്നെല്ലാം. പക്ഷെ അതെല്ലാം ഒരു ഒരാളും അതിന് മൈൻഡ് പോലും ചെയ്തിട്ടില്ല, അതെല്ലാം തള്ളിപ്പോയി. അതിന് അങ്ങനെ മൈൻഡ് ചെയ്തു അതിനൊരു മുൻകരുതൽ എടുത്തിരുന്നെങ്കിൽ ഇന്നീ ജീവൻ ഇത്രയും ജീവൻ നഷ്ടപ്പെട്ടത് ഇതൊന്നും അറ്റ്ലീസ്റ്റ് ചിലപ്പോ ആ സ്ഥലങ്ങളും ആ വീടുകളൊക്കെ പോയേക്കാം. ചിലപ്പോ ഒരുപക്ഷെ ആ വീടുകൾ അവിടെ നേരത്തെ ഉണ്ടായ വീടുകൾ പോവുള്ളായിരിക്കും, പുതിയതായിട്ട് വെച്ച വീടുകളൊക്കെ അവർ വെക്കില്ലായിരിക്കും അവിടെ. ഇങ്ങനെ ഒരു ദുരന്തം വരുമെന്ന് നേരത്തെ മുൻകൂട്ടി അവരോട് പറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മുൻകൂട്ടി അതിനൊരു കരുതൽ എടുത്തിരുന്നെങ്കിൽ. പക്ഷെ ഇപ്പോ ഉള്ള സമ്പാദ്യം മൊത്തം വീടിനായിട്ടും അതിന് അതിന് വീട് വെക്കുമ്പോൾ സമ്പാദ്യം മാത്രമല്ല, അതിന് മേളിൽ കടങ്ങളും ആൾക്കാർ വാങ്ങി കൂട്ടി വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നേരത്തെ മുൻകൂട്ടി ഇതിനൊരു നടപടി എടുത്തിരുന്നെങ്കിൽ ഇത്രയും ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. അതേപോലെ തന്നെയാണ് ഇപ്പൊ മുൻ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ അവസ്ഥ. മുല്ലപ്പെരിയാർ ഡാം പലപ്പോഴായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോ പല വീഡിയോകളും മുല്ലപ്പെരിയാറിന്റെ മുല്ലപ്പെരിയാർ ഡാമിന്റെ വീഡിയോസ് സെർച്ച് ചെയ്യുമ്പോൾ പല ഒമ്പത് കൊല്ലം നയൻ ഇയേഴ്സ് മുമ്പ് ഇട്ട വീഡിയോകളടക്കം ഇപ്പൊ വരുന്നുണ്ട്. അപ്പോ ഇതിൻ അത്രയും മുമ്പേ ഇതിനെക്കുറിച്ച് ആൾക്കാർ ഇതിന്റെ പുറകെ നടന്ന് മുല്ലപ്പെരിയാർ പ്രശ്നമാണ് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. അതെല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മനുഷ്യന്റെ ഓരോ ആൾക്കാർക്ക് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. കാരണം മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല, ഇപ്പൊ ഓരോ വീഡിയോയിൽ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഈ കേരളം ഇവിടെ ഉണ്ടാവും എന്നുള്ളത്. കാരണം അത് അത്രയും വലിയൊരു ഒരു അണുബോംബ് പോലത്തെ ഒരു സംഭവമാണ്. അത് പൊട്ടിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു, എനിക്കിതിൽ കൂടുതൽ ഇപ്പൊ ഈ പല വീഡിയോയിലും പറയുന്ന പോലെ അങ്ങ് ഇത്രയും ഡാമേജ് ഉണ്ട്, ഇത്രയും കാലാവധിയാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ഒരു സാധാരണ മലയാളി എന്നുള്ള രീതിയിൽ പല വീഡിയോസും കണ്ടും പല കാര്യങ്ങളും കേട്ടും പല കാര്യങ്ങളും അറിഞ്ഞും കിട്ടിയ ഒരു അറിവിലാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കിവിടെ സംസാരിക്കണമെന്ന് തോന്നി. കാരണം ഞാനും ഈ കേരളത്തിൽ ജീവിക്കുന്നതാണ്. ഇത് എൻ്റെ ഒരു ജീവന് വേണ്ടിയല്ല സത്യം പറഞ്ഞത്. അല്ലാതെ ഇപ്പോ ഇതിന്റെ മുമ്പിൽ മുന്നിട്ടിറങ്ങിയേക്കുന്ന മുന്നിട്ടിറങ്ങിയ ആൾക്കാർ അവരുടെ ജീവന് വേണ്ടി മാത്രമല്ല, ഒരു കേരളത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി, അല്ലാതെ അവർക്ക് വേണ്ടി മാത്രമല്ല ഇവർ സംസാരിക്കുന്നത്. അവരുടെ ജീവൻ രക്ഷിക്കാനോ അല്ലെങ്കിൽ അവരുടെ അവരുടെ കുടുംബത്തെ രക്ഷിക്കാനോ വേണ്ടി മാത്രമല്ല. അതെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും നമ്മൾ അതിനെ ഇതായിട്ട് സം ചെയ്യണമെന്ന് തോന്നി. അപ്പൊ എന്നെ കൊണ്ടാവുന്നതാണ് ഞാനിപ്പോ ചെയ്യുന്നത്. പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആ ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജീവനും നമ്മുടെ ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ, അതായത് അമ്പത് വർഷമാണ് ആ ഒരു ഡാമിന് കാലാവധി കൊടുത്തതെന്ന് പറയുന്നു. ഇപ്പോ അത് നൂറ്റി ഇരുപത്തെട്ട് കഴിഞ്ഞ് നൂറ്റി ഇരുപത്തി ഒമ്പതാം വർഷം കണ്ടാണ് ഇപ്പോ. അതായത് എഴുപത് വർഷത്തിന് മേളിൽ, പറഞ്ഞ കാലാവധിയിൽക്കാട്ടും എഴുപത് വർഷത്തിന് മേളിൽ ആ ഒരു ഡാം നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനിയും ഇങ്ങനത്തെ പല പല സംഭവങ്ങൾ, അതായത് ഭൂമിയിൽ ഉണ്ടാകുന്ന പല പല എർത്ത്ക്വേക്കും അങ്ങനത്തെ പല പല സംഭവങ്ങളും നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇത് മാറ്റങ്ങൾ വരുന്നത്. ഇനിയും ഇത് താങ്ങി നിർത്താൻ ഇതിനുള്ള അതിന് കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്.
അപ്പോ ഇതിനൊരു എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. അതായത് ഞാൻ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായപ്പോഴേക്കും കൈയൊഴിഞ്ഞ് സഹായിച്ച ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒത്തിരി പേര് ലക്ഷങ്ങളായിട്ടും കോടികളായിട്ടും എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിച്ചോട്ടെ, എന്തെങ്കിലും സംഭവിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത്രയും ലക്ഷങ്ങളോ കോടികളോ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പോയതെല്ലാം തിരിച്ചു കിട്ടുമോ? എനിക്ക് ആ ഒരു സംശയം മാത്രമേ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൂ. അവർക്ക് പോയതെല്ലാം തിരിച്ചു കിട്ടുമോ? ഇല്ല. അവർക്ക് പോയതെന്നും പോയത് തന്നെയാണ്. ഈ പൈസ എല്ലാം കൊണ്ട് അവരെ താൽക്കാലികമായി അല്ലെങ്കിൽ ഇനിയുള്ള ഇതിലേക്ക് അവരെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? അല്ലാതെ അവർക്ക് പോയതെല്ലാം ഒരിക്കലും നമുക്ക് ആർക്കും തിരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ല. പക്ഷേ നമ്മൾ ഈ ജനങ്ങളെല്ലാവരും വിചാരിച്ചു കഴിഞ്ഞാൽ ഇനി ഇതേപോലെ ഒരു ദുരന്തം വന്ന് നമ്മുടെ ജീവിതം ഒന്നും ആർക്കുടെയും ജീവിതം ഒന്നും നഷ്ടപ്പെടാതെ ഇരിക്കാൻ നമുക്ക് കഴിയും. ഇപ്പൊ നിങ്ങൾ ഒത്തിരി കോടി ഒത്തിരി പൈസ ഒത്തിരി പൈസ ആൾക്കാർ ഇതിനു വേണ്ടി കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് അത് ചെയ്തുകൂടെ? നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. എനിക്ക് അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഒരാളെ സഹായിക്കുന്നതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ഒരാളെ സഹായിക്കുന്ന ആ ഒരു കാര്യം ചെയ്യുന്നതായിരിക്കും ബെറ്റർ. സംഭവിച്ചു കഴിഞ്ഞിട്ട് ചെയ്തിട്ട് എന്ത് കാര്യം? അതിനെക്കാട്ടും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് നമ്മൾ സംഭവിക്കാതെ. ഇപ്പോ ഇന്ത്യൻ ഗവൺമെന്റിന് അത് പണിയാനായിട്ടുള്ള എന്തെങ്കിലും പൈസയുടെ ബുദ്ധിമുട്ടാണോ അങ്ങനത്തെ കാര്യങ്ങൾ എനിക്കറിയത്തില്ല. അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഈ കോൺട്രിബ്യൂട്ട് ചെയ്ത പോലെ നമുക്ക് അവരെ നമുക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അതുമല്ല, നമ്മൾ ഓരോ ആൾക്കാരും നമ്മൾ ഓരോ ജീവിക്കാൻ വേണ്ടി നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയാണ് നമ്മൾ ഓരോ ദിവസം പോയി കഷ്ടപ്പെടുന്നത് അല്ലേ? അപ്പൊ ഈ കഷ്ടപ്പെട്ട് നമ്മൾ ഈ സ്വരുക്കൂട്ടി പൈസ എല്ലാം കൂട്ടി വെച്ചിട്ട് ഈ ഒരു സാധനം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ നമ്മൾ ഈ കിടന്ന് കഷ്ടപ്പെട്ടതിന് പോലും ഒരു റിസൾട്ട് ഇല്ലാതെ വരും. അങ്ങനെയല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. നാളെ എങ്ങാണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കഷ്ടപ്പെട്ടത്, ഇന്ന് വരെ കഷ്ടപ്പെട്ടത് വെറുതെയാ. അപ്പോ നിങ്ങളെല്ലാവരും അതിനെ നിങ്ങൾ എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയുന്നതാണ്. ഇത് സാധാരണ മനുഷ്യനെന്ന നിലയിൽ ഞാനും ആലോചിച്ചപ്പോ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. നമ്മളെല്ലാവരും എന്തെങ്കിലും സംഭവിച്ചു, ഇപ്പോ രണ്ടായിരത്തി പതിനെട്ടില് ദുരന്തം കഴിഞ്ഞപ്പോഴും ഇതേപോലെ തന്നെ കുറെ കോടികൾ ഉണ്ടെന്ന്. പക്ഷെ അപ്പോഴും നഷ്ടപ്പെട്ട ആൾക്കാർക്ക് നമുക്ക് അതൊന്നും പ്രഡിക്റ്റബിൾ ആയിരുന്നില്ല, നടന്നുപോയി. അത് കഴിഞ്ഞ് വീണ്ടും പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യം നടന്നു. വീണ്ടും ഒരു പ്രഡിക്റ്റബിൾ ആയിട്ട് പല കാര്യങ്ങളും ഇങ്ങനെ സംഭവിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മ മനുഷ്യനെന്നുള്ളതിനെ നമ്മുടെ ഒരു കോമൺ സെൻസ് വെച്ച് നമുക്ക് ചിന്തിക്കാനേ ഉള്ളൂ. എന്തുകൊണ്ട് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിന്റെ ഡാം കാണാനായിട്ട് ആൾക്കാരെ കയറ്റുന്നില്ല?
അത് റിസ്ക് ആയതുകൊണ്ടാണ് അല്ലേ? അപ്പൊ അതിന് അത് നം എല്ലാവർക്കും അറിയാം അതിനെന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം, എന്തെങ്കിലും സംഭവിക്കാൻ ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം. എന്നിട്ട് എന്തുകൊണ്ട് അതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് പൈസ ഇല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നിങ്ങളോട് നിങ്ങളോട് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കണേണ്, പറ്റുമെങ്കിൽ അതിന് കുറച്ച് ആൾക്കാർ കോൺട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇങ്ങനൊരു സംഭവം സംഭവിക്കാതിരിക്കും. നമ്മൾ ഈ സ്വരുക്കൂട്ടി വെച്ചേക്കണ പൈസ പോലും നഷ്ടപ്പെടാതിരിക്കും, ഇനിയൊരു ജീവൻ പൊലിഞ്ഞു പോവാതിരിക്കും. നമ്മളുടെ കേരളവും നമുക്കും ഒന്നും സംഭവിക്കാതെ നമുക്ക് ഇവിടെ തന്നെ ജീവിക്കാൻ പറ്റും. നമ്മൾ ഓർക്കണ്ട, നമ്മളെ മക്കളെ ഓർത്താൽ മതി നമുക്കിതെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കൂടാതെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിന് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പേ ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് ഒരു പെറ്റീഷൻ സൈൻ ചെയ്യാനായിട്ട്. ഇപ്പൊ നമുക്ക് വേറെ ഒരു രീതിയിലും നമുക്ക് സഹായിക്കാൻ കഴിയില്ലെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ പെറ്റീഷനെങ്കിലും സൈൻ ചെയ്ത് ഇത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കണമെന്ന് ഞാൻ നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ അഭ്യർത്ഥിക്കണതാണ്. ആ പെറ്റീഷൻ സൈൻ ചെയ്യാനുള്ള ക്യു ആർ കോഡ് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈൻ the petition എന്നുള്ളൊരു ഓപ്ഷൻ കിട്ടും. എല്ലാവരും സൈൻ ചെയ്യണം. ഇതൊരു സീരിയസ് ഇഷ്യൂ ആയിട്ട് എടുക്കണം. ഇപ്പൊ ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ് പുതിയ എന്തെങ്കിലും ഉണ്ടാവുമ്പോൾ എല്ലാവരും ഈ പഴയ കാര്യം മറന്ന് അതിലോട്ട് പോകുന്ന പോലെ ഈ മുല്ലപ്പെരിയാറിന്റെ കാര്യം ആരും മറക്കാതിരിക്കുക. ഇത് ഇപ്പോൾ നമ്മൾ മറന്നു കഴിഞ്ഞാൽ ഇനി അത് ഒരിക്കലും ഓർക്കാനായിട്ട് നമ്മൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അത് കാരണം അതൊരു സീരിയസ് ഇഷ്യൂ ആയിട്ട് തന്നെ എടുക്കുക. ഇത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കണം. നിങ്ങളെല്ലാവരും അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് ഈ പെറ്റീഷൻ സൈൻ ചെയ്തെങ്കിലും ഹെൽപ്പ് ചെയ്യുക. ഇതിനു വേണ്ടി മുന്നോട്ട് ഇറങ്ങിയ ആൾക്കാരെ നമുക്ക് അങ്ങനെയാണ് സഹായിക്കാൻ പറ്റുന്നത്. അല്ലാതെ എന്തെങ്കിലും രീതിയിൽ നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. ആർക്കും ആരുടെ ജീവനും ആരുടെ കുടുംബത്തിനും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. Save the Kerala, decommission Mullaperiyar.